ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം ഏഴ്, ജ്ഞാന വിജ്ഞാന യോഗം തുടർന്ന് വായിക്കുന്നു.
न मां दुष्कृतिनो मूढाः प्रपद्यन्ते नराधमाः। माययापहृतज्ञानाः आसुरं भावमाश्रिताः।
പാപശീലന്മാരും മൂഢന്മാരും ആത്മജ്ഞാന സ്വരൂപമില്ലാത്തവരും ആസുരഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നവരും മനുഷ്യരിൽ അധമന്മാരായിരിക്കുന്നവരും എന്നെ ശരണം പ്രാപിക്കുന്നില്ല. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ബഹുഭൂരിപക്ഷം ആളുകളും അഹംഭാവത്തിൻ്റെ തിരതള്ളലിൽ ആത്മജ്ഞാന സമ്പാദനമെന്ന യഥാർത്ഥ ലക്ഷ്യത്തെ വിസ്മരിക്കുന്നു. ആത്മനിയന്ത്രണമാകുന്ന ഉടയാട അവരുടെ ശരീരത്തിൽ നിന്ന് ഊർന്നിറങ്ങിപ്പോയതും തന്മൂലം നഗ്നരായിത്തീർന്നതും അറിയാതെ അവർ ലജ്ജാവിഹീനരായി വേദങ്ങൾ നിഷേധിക്കപ്പെട്ട കർമ്മങ്ങളിൽ കുതൂഹലചിത്തരായി മുഴുകി അധഃപതിക്കുന്നു. മനുഷ്യശരീരികളായി ഈ ലോകത്ത് ജന്മമെടുത്തതിൻ്റെ പ്രത്യേക ലക്ഷ്യം എന്താണെന്നറിയാതെ അവർ വിഷയസുഖങ്ങളിൽ മുഴുകിയും വിവിധ വികാരങ്ങൾക്ക് അടിമപ്പെട്ടും ഞാനെന്നും എന്റേതെന്നുമുള്ള ജൽപ്പനങ്ങൾ നടത്തിയും ഇഷ്ടാനുസരണം നടക്കുന്നു.
चतुर्विधा भजन्ते मां जनाः सुकृतिनोऽर्जुन। आर्तो जिज्ञासुरर्थार्थी ज्ञानी च भरतर्षभ। तेषां ज्ञानी नित्ययुक्तः एकभक्तिर्विशिष्यते। प्रियो हि ज्ञानिनोत्यर्थम् अहं स च मम प्रियः।
അല്ലയോ ഭരതശ്രേഷ്ഠനായ അർജുന, ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നിങ്ങനെ നാലു വിധത്തിൽ പുണ്യശാലികളായ ജനങ്ങൾ എന്നെ ഭജിക്കുന്നു. അവരിൽ വെച്ച് സദാ എന്നിൽ തന്നെ നിഷ്ഠയോടും എന്നിൽ മാത്രം ഭക്തിയോടും കൂടിയിരിക്കുന്ന ജ്ഞാനി ശ്രേഷ്ഠനാകുന്നു. എന്തെന്നാൽ ആ ജ്ഞാനിക്ക് ഞാൻ ഏറ്റവും പ്രിയമുള്ളവനാകുന്നു. എനിക്ക് അവനും പ്രിയമുള്ളവനാകുന്നു. എൻ്റെ ഭക്തന്മാരിൽ നാലു കൂട്ടർ മാത്രമേ എന്നെ ആശ്രയിച്ച് ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കുന്നവരായിട്ടുള്ളൂ. അവരിൽ ഒന്നാമത്തെ കൂട്ടർ രോഗാദികളെക്കൊണ്ട് പീഡിതരായവരാണ്. രണ്ടാമത്തെ കൂട്ടർ ആത്മജ്ഞാനത്തെ പ്രാപിക്കാൻ ഇച്ഛിക്കുന്നവരാണ്. മൂന്നാമത്തെ കൂട്ടർ ഇഹത്തിലും പരത്തിലും ഭോഗ സാധന വിഷയങ്ങൾ ഇച്ഛിക്കുന്നവരാണ്.
നാലാമത്തെ കൂട്ടർ ആത്മാവിനെ അറിയുന്ന ബ്രഹ്മജ്ഞാനികളാണ്. ഇവരിൽ ജ്ഞാനിക്ക് ഒരാഗ്രഹവും അവശേഷിക്കുന്നില്ല. തന്മൂലം അവൻ മാത്രമാണ് എൻ്റെ യഥാർത്ഥ ഭക്തൻ. അവൻ വിജ്ഞാനത്തിൻ്റെ പ്രകാശം കൊണ്ട് വിവേചനം മൂലമുണ്ടാകുന്ന അജ്ഞതയെ അകറ്റുകയും എൻ്റെ ദിവ്യമായ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അവൻ എൻ്റെ ഭക്തനായി തന്നെ തുടരുന്നു. പളുങ്ക് ചിലപ്പോൾ സാധാരണ കാഴ്ചയ്ക്ക് ജലമായി തോന്നാം. ജ്ഞാനിയും അതുപോലെയാണ്. വായു നിശ്ചലമായി നിൽക്കുമ്പോൾ അത് ആകാശത്തിൻ്റെ ഭാഗമാണെന്നല്ലാതെ വേറിട്ട് നിൽക്കുന്നതായി തോന്നുകയില്ല. എന്നാൽ വായു ചലിക്കുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു നിലനിൽപ്പുണ്ടെന്ന് തോന്നും. അതുപോലെ ശാരീരികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ജ്ഞാനി ഒരു ഭക്തനെ പോലെ കാണപ്പെടുമെങ്കിലും മാനസികമായി അവൻ ഞാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുകയാണ്. വിജ്ഞാനോദയത്താൽ ഞാൻ അവൻ്റെ ആത്മാവാണെന്നുള്ള അറിവ് അവന് ലഭിച്ചിരിക്കുന്നു. ഞാനും സന്തോഷത്തോടെ അവനെ ആത്മാവായി കരുതുന്നു. പരിച്ഛിന്നമായ ജീവിതത്തിന് അതീതമായ അവസ്ഥയിൽ എത്തിച്ചേർന്ന ഒരുവൻ ഈ ജീവിതത്തിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവൻ ഒരു പ്രത്യേക ശരീരത്തോടു കൂടിയവനാണെങ്കിൽ പോലും അവന് എന്നിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ കഴിയുമോ?
उदाराः सर्व एवैते ज्ञानी त्वात्मैव मे मतम्। आस्थितः स हि युक्तात्मा मामेवानुत्तमां गतिम्।
ഇവരെല്ലാവരും ആദരണീയർ തന്നെയാകുന്നു. എന്നാൽ ജ്ഞാനിയായവൻ ഞാൻ തന്നെയാകുന്നുവെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെന്നാൽ അവൻ എന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചിരിക്കുന്നവനും എന്നെ തന്നെ പരമലക്ഷ്യമായി നിശ്ചയിച്ചിരിക്കുന്നവനും ആകുന്നു. സ്വാർത്ഥോദ്ദേശത്തോടുകൂടി എന്നെ ഭജിക്കുന്ന ഒരു ഭക്തനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഞാൻ കൂടുതലായി സ്നേഹിക്കുന്നത് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച ജ്ഞാനിയെയാണ്. ജ്ഞാനേശ്വരൻ പറയുന്നു, പിൻകാലുകൾ കെട്ടിയിട്ടാണ് ആളുകൾ പശുക്കളെ കറക്കുന്നത്. എന്നാൽ കാലുകൾ കെട്ടാതെയല്ലേ പശു അതിൻ്റെ കിടാവിന് പാൽ ചുരത്തി കൊടുക്കുന്നത്? അതെന്തുകൊണ്ടാണ്? പശുക്കുട്ടിക്ക് അതിൻ്റെ അമ്മയല്ലാതെ മറ്റാരെയും അറിയില്ല. അമ്മയെ കാണുമ്പോൾ ഇതാ എൻ്റെ അമ്മ എന്ന ഏക വിചാരത്തോടെ കിടാവ് അമ്മയെ സമീപിക്കുന്നു. അതുപോലെ തൻ്റെ കുട്ടിക്ക് താനല്ലാതെ മറ്റാരും ആശ്രയമില്ലെന്ന തോന്നലാണ് പശുവിന് ഉണ്ടാകുന്നത്. തന്മൂലം പശു അതിൻ്റെ കിടാവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും യഥേഷ്ടം പാല് ചുരത്തിക്കൊടുക്കുകയും ചെയ്യുന്നു. ജ്ഞാനികളോടുള്ള ഭഗവാന്റെ സ്നേഹം അപ്രകാരമാണ്. അതവിടെ നിൽക്കട്ടെ. ഭഗവാൻ തുടർന്ന് പറഞ്ഞത് ശ്രദ്ധിക്കുക. ഭഗവാൻ തുടർന്നു, ഞാൻ മുമ്പ് പറഞ്ഞ മറ്റ് വിധത്തിലുള്ള മൂന്ന് തരം ഭക്തന്മാരെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. അവരും നല്ലവരാണ്. എന്നാൽ സമുദ്രത്തിൽ ഒഴുകിച്ചേരുന്ന നദി തിരിച്ചൊഴുകുന്നതിനെപ്പറ്റി ആലോചിക്കുക പോലും ചെയ്യാത്തതുപോലെ എന്നെ സാക്ഷാത്കരിച്ചവർ ഐഹികമായ അവരുടെ നിലനിൽപ്പു തന്നെ വിസ്മരിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ താഴ്വാരത്തിൽ നിന്ന് പുറപ്പെടുന്ന അനുഭവമാകുന്ന അരുവി എന്നെ സന്ധിക്കുമ്പോൾ ഞാനുമായി ചേർന്ന് ഒന്നായി തീരുന്നു. അവരെപ്പറ്റി എന്താണ് കൂടുതൽ പറയാനുള്ളത്? ജ്ഞാനിയായവൻ ഞാൻ തന്നെയാണ്. ഞാൻ ഇത് പറയാൻ പാടില്ലാത്തതാണ്, എന്നാൽ സന്ദർഭമുണ്ടായതുകൊണ്ട് പറഞ്ഞു പോയെന്ന് മാത്രം.
बहूनां जन्मनामन्ते ज्ञानवान् मां प्रपद्यते। वासुदेवः सर्वमिति स महात्मा सुदुर्लभः।
അനേകം ജന്മങ്ങൾ എടുത്ത ശേഷം ജ്ഞാനിയായവൻ സകലവും വസുദേവനാണെന്നറിഞ്ഞ് എന്നെ ഭജിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാവിനെ വളരെ ദുർലഭമായിട്ടേ കാണാറുള്ളൂ. ഇന്ദ്രിയങ്ങളാകുന്ന നിബിഡ വനങ്ങളിൽ കൂടിയുള്ള യാത്രയിൽ നേരിടേണ്ടി വരുന്ന കാമക്രോധാദികളെ ഒഴിവാക്കി അവൻ സദ്വിചാരങ്ങളുടെ മല കയറുന്നു. അതിനുശേഷം പുണ്യപുരുഷന്മാരുമായുള്ള സംസർഗത്തിൽപ്പെട്ട് ദുഷ്കർമ്മങ്ങളുടെ ഊടുവഴി വിട്ട് സൽക്കർമ്മങ്ങളുടെ രാജവീഥിയിൽ കൂടി യാത്ര ചെയ്യുന്നു. ഈ യാത്ര മമതയാകുന്ന പാദരക്ഷയില്ലാതെ എണ്ണമറ്റ ജന്മങ്ങളിൽ കൂടി തുടരുന്നു. അങ്ങനെയുള്ള ഒരുവന് എങ്ങനെയാണ് കർമ്മഫലത്തിൽ ആഗ്രഹമുണ്ടാകുന്നത്? ഇപ്രകാരം അനവധി ജന്മങ്ങൾ സ്വീകരിച്ച് അജ്ഞതയുടെ അന്ധകാരത്തിൽ കൂടി സഞ്ചരിച്ചു കഴിയുമ്പോൾ അറിവിൻ്റെ അരുണോദയം ഉണ്ടാവുകയും കർമ്മങ്ങൾ അവസാനിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഗുരുകൃപയാകുന്ന പ്രഭാതകിരണങ്ങളും ജ്ഞാനമാകുന്ന സൂര്യപ്രകാശവും അവനിൽ പതിക്കുന്നു. അപ്പോൾ എല്ലാം ഒന്നെന്നുള്ള ദിവ്യമായ ഏകത്വത്തിൻ്റെ ഉത്കൃഷ്ടമായ ഭണ്ഡാരം അവന് ദൃശ്യമാകുന്നു. പിന്നീട് അവൻ എവിടേക്ക് ദൃഷ്ടികൾ പായിച്ചാലും എന്നെ മാത്രം ദർശിക്കുന്നു. അവൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴും എൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നു. ജലത്തിൽ താഴ്ത്തിയ ഒരു കുടത്തിൻ്റെ അകത്തും പുറത്തും ജലം നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൻ എന്നിൽ ജീവിക്കുകയും ഞാൻ അവൻ്റെ അകത്തും പുറത്തും വസിക്കുകയും ചെയ്യുന്നു. അവൻ്റെ അവസ്ഥ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പ്രയാസമാണ്. ജ്ഞാനത്തിൻ്റെ ഭണ്ഡാഗാരം അവൻ്റെ മുന്നിൽ തുറന്നു വെക്കപ്പെടുകയും പ്രപഞ്ചവും അവനും ഒന്നാണെന്നുള്ള അറിവോടുകൂടി അവൻ ജീവിക്കുകയും ചെയ്യുന്നു.
ജഗത്ത് മുഴുവനും ജഗദീശ്വരന്റെ പ്രകടിത രൂപമാണെന്ന് സ്വാനുഭവത്തിൽ കൂടി സംജാതമായ അവന്റെ ദൃഢവിശ്വാസം അവനെ ഉത്തമനായ ഭക്തനും ശ്രേഷ്ഠനായ ജ്ഞാനിയും ആക്കി തീർക്കുന്നു. അവന്റെ അനുഭവ സമ്പത്ത് വളരെ വിപുലമായതുകൊണ്ട് അതിൽ സർവചരാചരങ്ങളും അടങ്ങിയ ഈ പ്രപഞ്ചത്തെയൊട്ടാകെ ഉൾക്കൊള്ളാൻ അവന് കഴിയും. എന്നാൽ അല്ലയോ ധനുർധര, അപ്രകാരമുള്ള ഒരു മഹാത്മാവ് വളരെ അപൂർവമാണ്. ഫലേച്ഛയോടെ എന്നെ ഭജിക്കുന്നവർ അനവധിയുണ്ട്. അവരൊക്കെ പ്രത്യാശയുടെ അന്ധകാരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന അല്പബുദ്ധികളാണ്.
कामैस्तैस्तैर्हृतज्ञानाः प्रपद्यन्तेऽन्यदेवताः। तं तं नियममास्थाय प्रकृत्या नियताः स्वया।
തങ്ങളുടെ സ്വഭാവത്തിനാൽ, അതായത് പൂർവജന്മകർമ്മവാസനയാൽ നിയന്ത്രിതരും നാനാവിധ ഇച്ഛകളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരുമായ ജനങ്ങൾ വിവിധ നിയമങ്ങളെ സ്വീകരിച്ച് ഇതര ദേവന്മാരെ ഭജിക്കുന്നു. തങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം തങ്ങൾക്ക് വേണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കടന്നുകൂടുന്നതോടുകൂടി ജ്ഞാനത്തിന്റെ പ്രകാശം അണയുന്നു. അപ്രകാരം അകത്തും പുറത്തും അജ്ഞാന അന്ധകാരം പടർന്നു പിടിക്കുമ്പോൾ അവർ എന്നെ വിസ്മരിക്കുകയും ഔത്സുക്യത്തോടെ മറ്റ് ദേവന്മാരുടെ ഉപാസനയിൽ ഹൃദയംഗമമായി മുഴുകുകയും ചെയ്യുന്നു. അപ്രകാരമുള്ളവർ മായയുടെ അടിമകളായിത്തീരുകയും ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പാഞ്ഞ് തരം താഴുകയും ചെയ്യുന്നു. ഭൗതിക സുഖങ്ങളിൽ ആസക്തരായിത്തീരുന്ന അവരെപ്പറ്റി എന്തു പറയാനാണ്? ഈ ദേവതകളുടെ ഉപാസനയ്ക്ക് വേണ്ട ആരാധനാക്രമങ്ങളൊക്കെ ഉറപ്പുവരുത്തിയും അവർക്ക് അർപ്പിക്കേണ്ട വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നിശ്ചയിച്ചും അതിലേക്കാവശ്യമായ വ്രതങ്ങൾ അനുഷ്ഠിച്ചുമാണ് അവർ ഇഷ്ടദേവതമാരെ ഭജിക്കുന്നത്.
यो यो यां यां तनुं भक्तः श्रद्धयार्चितुमिच्छति तस्य तस्याचलां श्रद्धां तामेव विदधाम्यहम्।
ഒരു ഭക്തൻ ഏതൊരു ദേവതാ ശരീരത്തെയാണ് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി പൂജിക്കുവാൻ ഇച്ഛിക്കുന്നത്, ആ ദേവന്റെ ഭജനത്തിൽ ഭക്തനുള്ള വിശ്വാസത്തെയും ഭക്തിയെയും ഞാൻ വളർത്തി അചഞ്ചലമായി ഉറപ്പിക്കുന്നു. ഏത് ദേവതമാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹ നിവൃത്തി ഉണ്ടാക്കിക്കൊടുക്കുന്നത് ഞാനാണ്. എന്നാൽ അപ്രകാരമുള്ള ഭക്തന്മാർക്ക് അവരുടെ ഇഷ്ട ദേവതകളിലെല്ലാം അടങ്ങിയിരിക്കുന്ന ദൈവത്വം ഞാനാണെന്ന വിശ്വാസമില്ല. വിവിധ ദേവതകൾ ഓരോന്നും വ്യത്യസ്തങ്ങളാണെന്ന് അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
स तया श्रद्धया युक्तः तस्याराधनमीहते। लभते च ततः कामान् मयैव विहितान् हितान्।
ഇഷ്ടദേവനെ ഉപാസിക്കുന്ന ഭക്തൻ ദൃഢവിശ്വാസത്തോടുകൂടി തൻ്റെ ദേവതയെ ആരാധിക്കുന്നു. ആ ദേവതയിൽ നിന്ന് എന്നാൽ തന്നെ നൽകപ്പെട്ട ഇഷ്ടപദാർത്ഥങ്ങൾ അവന് ലഭിക്കുന്നു. അചഞ്ചലമായ ദൃഢവിശ്വാസത്തോടെ അവരുടെ ആഗ്രഹങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്നതുവരെ അവർ ഇഷ്ടദേവതകളെ ഉപാസിക്കുന്നു. എന്നാൽ അവർക്ക് ഇപ്രകാരം ലഭിക്കുന്ന ഫലം ഞാൻ മാത്രമാണ് നൽകുന്നത്.
अन्तवत्तु फलं तेषां तद्भवत्यल्पमेधसाम्। देवान् देवयजो यान्ति मद्भक्ता यान्ति मामपि।
ഇഷ്ടദേവതമാരെ പൂജിക്കുന്ന അല്പബുദ്ധികളായ അവരുടെ ദേവതാപൂജ കൊണ്ടുണ്ടാകുന്ന ഫലം നാശത്തോടു കൂടിയതാകുന്നു. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരെ പ്രാപിക്കുന്നു. എന്നാൽ എൻ്റെ ഭക്തന്മാർ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഇഷ്ടദേവതകളെ പൂജിക്കുന്ന ഭക്തന്മാർ എന്നെ അറിയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർ സങ്കുചിതമായ വീക്ഷണത്തോടു കൂടിയവരാണ്. അവർ ആഗ്രഹിക്കുന്ന ഫലം അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് നാശോന്മുഖമാണ്. എന്തിനധികം പറയുന്നു, അപ്രകാരമുള്ള ആരാധന ജനന മരണങ്ങളുടെ ആവർത്തനത്തിന് ഇടവരുത്തുകയേ ഉള്ളൂ. അവർക്ക് ലഭിക്കുന്ന ആഗ്രഹ നിവൃത്തിയുടെ സന്തോഷം സ്വപ്നത്തിൽ അനുഭവിക്കുന്ന ആനന്ദം പോലെയാണ്. ഇപ്രകാരം കണക്കിലെടുത്തില്ലെങ്കിൽ തന്നെയും ഒരുവൻ ഏത് ദേവതയെയാണോ ആരാധിക്കുന്നത് അവൻ അതിനെ മാത്രം പ്രാപിക്കുന്നു. എന്നാൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവുകൊണ്ടും എന്നെ തന്നെ ഭജിക്കുന്ന ഒരുവന് അവൻ്റെ ഐഹികമായ യാത്ര അവസാനിക്കുമ്പോൾ എൻ്റെ ശാശ്വത സ്വരൂപത്തിൽ നിസ്സംശയം അലിഞ്ഞു ചേരുന്നതിന് കഴിയുന്നു.